രണ്ട് മിനിറ്റിനകം ഉത്തരം എഴുതുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എഴുതിയത്. നേരെ മറിച്ച് ഉചിതമായ രീതിയിൽ തീരുമാനം എടുക്കാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എഴുതത്തില്ല.
സാറേ, ഇതിനകത്തൊരു കാര്യം,
ഇത് ട്രാപ്പാണല്ലേ?
ആ ഇത് ആ ട്രാപ്പാ.
ട്രാപ്പല്ലേ?
കാരണം നാല് ചോദ്യങ്ങൾക്ക് രണ്ട് മിനിറ്റിനകം ഉത്തരം എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കാണുന്നവർ വിചാരിക്കുന്നു രണ്ട് മിനിറ്റിനകം ഇത് എഴുതണോ.
അല്ല, അതിന്റെ ഇടയിൽ ഒരു സാധനം വന്നില്ലേ?
ഇത് വ്യക്തമായ
ഏഹ് ആരംഭിക്കുന്നതിന് മുമ്പ് നന്നായി വായിക്കുക.
ആ
ശരിയാ, ശരിയാ.
അത് കണ്ടോ? അത് കണ്ടോ? ആ
പക്ഷെ അപ്പൊ ഇത് പറയരുത്, രണ്ട് മിനിറ്റിനകം ഉത്തരം എഴുതുക.
സാറേ, ഇത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നമ്മളിത് തരുന്നത് നിങ്ങളിപ്പോ ആ കണക്ക് കൂട്ടി നിങ്ങൾ സല്യൂട്ട് അടിക്കാനല്ല. നിങ്ങൾക്ക് തരുന്ന ആ ഒരു സാധനം നിങ്ങൾ അത് എത്രമാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ ആ, എത്രമാത്രം അതിനകത്ത് ഉൾക്കൊണ്ട് അത് ആൻസർ ചെയ്യുന്നുണ്ടെന്നാ. അവിടെ പലതും എഴുതി വെച്ചിട്ടുണ്ടാവും. ചില ആളുകളുടെ പ്രശ്നം എന്താ വെച്ചാൽ, ഫാമിലികളുടെ മിക്കവാറും പ്രശ്നം വെച്ചാൽ അവരത് കേൾക്കാൻ ആരുമില്ല. അവർ രണ്ടുപേരും ബിസി ലൈഫാണ്, രണ്ടുപേരും ജോലി ചെയ്യുന്നു, ആ പ്രശ്നങ്ങളിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അവർക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അവരെ കേൾക്കാനാണ് നമ്മൾ ചിലപ്പോൾ നിന്ന് കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മളൊരു റോങ് ഇൻഫർമേഷൻ അവരിലേക്ക് പാസ് ചെയ്താൽ ചിലപ്പോൾ അത് അവർ തെറ്റിക്കും. അപ്പോ ഈ ഫാമിലി ചെയ്യുമ്പോൾ വളരെ അലേർട്ടാണ്. ഒരു ഫാമിലി കേസ് ഇപ്പൊ നിങ്ങളൊക്കെ ഈ ഒരു ഫീൽഡിലേക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കോഴ്സുകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു നമ്മളൊരു ചർച്ചയ്ക്കും നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ വെച്ച് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ ഏറ്റവും വേണ്ടത് ഈ ഇതുപോലെ ആദ്യം ആഹ് ഞാനാണ് കേമൻ സല്യൂട്ട് അടിക്കുക, അതല്ല വേണ്ടത്. ചെയ്തതൊന്നും തെറ്റാന്നല്ല പറയുന്നത് കേട്ടോ. നമ്മൾ അതിന്റെ ആഹ് അതൊന്ന് നോക്കണം. അതിനകത്ത് എന്താ എഴുതി വെച്ചേക്കെന്ന് അറിയട്ടെ. ഒരു മോശമായിട്ടുള്ള ഒരു ബാഡ് വേർഡ് അതിനകത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ആഹ് പ്രതികരിക്കണ്ടേ, എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോ എന്ത് ചെയ്ത ചോദ്യങ്ങൾ ആദ്യമേ തൊട്ട് ആൻസർ എഴുതുക എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് മാറും. നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന നിങ്ങൾ ക്വസ്റ്റ്യൻസ് വായിച്ച് അറിയാവുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്യുക, അല്ലെങ്കിൽ ആദ്യം അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തിട്ട് മറ്റേതിന് ആലോചിക്കാൻ സമയം കൊടുക്കുക എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ഇതിനകത്ത് എടുത്താൽ മതി. ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു അടിത്തറ ഇതാണ്. കേൾക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ അവർ ഫുള്ള് കേൾക്കണം. കുറച്ച് കേട്ടിട്ട് അതിനുള്ളൊരു ആൻസർ കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള ഒരു സൊല്യൂഷൻ ചെയ്യുകയോ അല്ല നമുക്ക് വേണ്ടത്. നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഓക്കെ, മനസ്സിലായല്ലോ? കേട്ടോ, സാറിനറിയാലോ, സാറിന് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ പറഞ്ഞത്. ഇനി ഞാൻ കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് എല്ലാവർക്കും വേഗം പേപ്പറൊക്കെ ഉണ്ടല്ലോ. നിങ്ങളുടെ അഞ്ച് ഗുണങ്ങളും അഞ്ച് ദോഷങ്ങളും എഴുതണം. അതായത് നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവത്തിലോ ഏഹ് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലോ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളുണ്ട്. അതൊരു അഞ്ച് മാക്സിമം എഴുതാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. ആ
ഇത് ഓപ്പോസിറ്റ് എഴുതിയാൽ മതിയോ?
ആ അവിടെ എഴുതിക്കോ, അതിന്റെ ആവശ്യമില്ല. അച്ഛ അതായത് നിങ്ങൾക്ക് പറയുന്ന കാര്യങ്ങള് ഈ ഒരു സദസ്സിൽ പറയാൻ ബുദ്ധിമുട്ടുള്ളത് പറയണ്ട, അല്ലാതെ നിങ്ങളുടെ ഒരു ഗുണവും ഒരു ദോഷവും പറയും. സാറ്
ട്രാവൽ ലേണിംഗ്, പുതിയ ലാംഗ്വേജസ് പഠിക്കാൻ ഞാൻ ശ്രമിക്കാ, പഠിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല.
ലേസിയാണോ അതോ അത് അലസതയാണോ അതോ?
അല്ല, അലസതയല്ല, എനിക്ക് പഠിക്കണം പഠിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല.
ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷെ അതിന് പറ്റുന്നില്ല. കോൺഫിഡൻസ് ഉണ്ടോ?
കോൺഫിഡൻസ് ഉണ്ട്.
ഓക്കെ സാറിന്റെ.
എന്റെ ഞാൻ നല്ലപോലെ സൊല്യൂഷൻ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ കൂട്ടത്തിൽ നോക്കുമ്പോൾ ആൾക്കാർ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്റെ ആയിരിക്കും വീടുകളിലൊക്കെ. അതാണ് എൻ്റെ പ്ലസ് പോയിന്റ്. മൈനസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും വളരെ സില്ലിയായിട്ട് എടുക്കുക. എന്റെ ജീവൻ പോണ ഒരു കാര്യമാകുമ്പോൾ ഞാനത് സില്ലിയായിട്ട് എടുക്കുക.
ഓക്കെ സാറ്.
എനിക്ക് സമ്പത്തിനോട് പരിധി കഴിഞ്ഞപ്പോ എന്റെ അതിനോടുള്ള താല്പര്യം കുറഞ്ഞു. അതെനിക്ക് ശക്തിയാണെന്നാണ്. പക്ഷെ ഞാൻ കഴിവറിയാതെ സഹായിക്കും.
സാറ്
അത് അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആർജിക്കുന്ന അഭിപ്രായത്തെ ഒരാളിലേക്ക് അടിച്ചേൽപ്പിക്കാതിരിക്കുക, സ്വന്തം നിലയിൽ വിശ്വസിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം.
സാറിന്റെ പ്ലസ് പോയിന്റ്.
ആ പിന്നെ ആ, പിന്നെ ഒന്ന് ഞാൻ എഴുതുന്നത് ആനന്ദം അനുഭവിക്കുക. ഇത് രണ്ടുമാണ് എനിക്ക് മെയിനായിട്ട്.
ഇത് രണ്ടും സാറിന്റെ പ്ലസ് പോയിന്റ് ആയിട്ട് കൂട്ടാമോ?
ആ
സാറിന് നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ്.
നെഗറ്റീവായിട്ട്
നെഗറ്റീവ്
ആ സാറിന് നെഗറ്റീവ് ഉണ്ടാവും.
ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്.
ആ നെഗറ്റീവ് എന്താണ് സാർ പറയാൻ പറ്റുന്നത്? നെഗറ്റീവ്
കഴിയുന്നതും ആരെയും ദ്രോഹിക്കാതിരിക്കുക.
പ്ലസ് പോയിന്റ് അല്ലേ?
Plus point.
Plus point. ആ
നെഗറ്റീവ് പറഞ്ഞ സാറ് പറഞ്ഞതുപോലെ കയ്യിലില്ലെങ്കിലും കടം മേടിച്ചിട്ടാണെങ്കിലും സഹായിക്കും, അതൊരു നെഗറ്റീവാണ്. അത് നമ്മളെ നിലനിൽക്കുന്ന പ്രശ്നമാണ് എന്ന് പറഞ്ഞ പോലെ സാറിന്റെ ഒരു നെഗറ്റീവ്.
അതെല്ലാവർക്കും പോകാൻ പറ്റില്ല.
അത് പ്രോപ്പർ അല്ല,
അതൊരു തിയറി.
അത് തിയറിയാ.
കയ്യിലുണ്ടെങ്കിലല്ലേ, നമ്മുടെ പോക്കറ്റിൽ പണം ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
സാറേ ഞാൻ ചോദിക്കുന്നത് സാറിന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സാറിന്റെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ സാറ് ഷോർട്ട് ടൈം ടെമ്പറാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്, അതൊരു നെഗറ്റീവാണ്. കാര്യം അറിയാതെ പ്രവർത്തിക്കും, കാര്യം അറിയാതെ പ്രവർത്തിക്കും, അതൊരു നെഗറ്റീവാണ്. അങ്ങനത്തെ എന്തെങ്കിലും നെഗറ്റീവ്
ചില ചില സമയങ്ങളിൽ ദേഷ്യം.
അത് നോർമലാണ്, ഇതൊക്കെ നമുക്കുള്ളതാണ്. പക്ഷെ നമ്മളിൽ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു നെഗറ്റീവ് ഉണ്ടാവും.
സാറിന് മാറ്റണമെന്ന് തോന്നുന്നു, എനിക്ക് തിരുത്തണമെന്ന്
മറ്റുള്ളവരുടെ പ്രശ്നമല്ല, നമുക്ക് തന്നെ തോന്നും.
അപ്പൊ സാറിന് അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി പെർഫെക്ഷനിലാക്കാം ആവാം, അല്ലെങ്കിൽ ഒരു ചേഞ്ച് ആവാം എന്ന ഉള്ള ഒരു നെഗറ്റീവ്.
തോന്നുന്നു.
ഇപ്പൊ ഞാൻ പറഞ്ഞു എന്റെ നെഗറ്റീവ് ഞാൻ പറഞ്ഞു. ഇപ്പൊ സാർ എന്നോട് വന്നിട്ട് പറയാണ്, ഞാൻ മൂന്ന് ദിവസമായി ഫുഡ് കഴിച്ചിട്ട് എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല, ഞാനെല്ലാം ഗൂഗിൾ പേ വഴി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എന്റെ പോക്കറ്റിൽ ക്യാഷ് ഇല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ചിലപ്പോ എന്റെ ഫോൺ കൊടുത്ത്, നിങ്ങൾ ഈ ഫോൺ കൊടുത്തോ, എന്നിട്ട് കിട്ടുന്ന പൈസയും കൊണ്ട് നിങ്ങൾ ഒരാഴ്ച ഫുഡ് കഴിച്ചോ എന്ന് പറഞ്ഞ് ചിലപ്പോ ആ ഫോൺ കൊടുക്കും. അപ്പൊ ആ ഫോൺ കൊടുക്കുമ്പോ അത് എന്റെ നെഗറ്റീവാണ്. മനസ്സിലായോ? എന്റെ ഫോൺ പോയി, എന്റെ ക്യാഷ് അവിടെ ലോസ് ആണ്, എനിക്ക് വേറെ ഫോണില്ല. അപ്പൊ അത് എന്റെ നെഗറ്റീവ് അല്ലേ? മറ്റുള്ളവരെ അകമറിഞ്ഞ് സഹായിക്കുക അല്ലെ? അങ്ങനെയല്ലേ അതിനൊരു വാക്ക്?
സ്വയം മറന്നു.
സ്വയം മറന്ന് സഹായിക്കും, അതൊരു നെഗറ്റീവാണ്.
ആ നെഗറ്റീവ് ആ ഒരു തോന്നൽ തന്നെ ഒരു നെഗറ്റീവ്.
അതെ, അതായത് എനിക്ക് നെഗറ്റീവ് ഇല്ല എന്നുള്ളൊരു തോന്നൽ ഒരു നെഗറ്റീവാണ്. ഓക്കെ.
ആൾക്കാർ ആൾക്കാർ പിടിച്ചേക്കും, ആൾക്കാർ പിടിച്ചേക്കും.
ഞാൻ പോസിറ്റീവ് എന്ന് കരുതുന്നത്, ഞാൻ ഹെൽത്ത് കോൺഷ്യസ് ആണ്.
ആ
അതായത് പുകവലി മദ്യപാനം ഉള്ളത് ഒഴിവാക്കുന്നു. പിന്നെ എക്സസൈസ് കൊണ്ട് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഹെൽത്ത്, കാരണം ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് എൻ്റെ ഹെൽത്ത് നോക്കിയില്ലെങ്കിൽ എനിക്ക് ഫ്യൂച്ചർ പ്രശ്നമാകുമെന്നൊരു ബോധ്യമുള്ളൂ. ഭക്ഷണം കൺട്രോൾ ചെയ്യുന്നു, എക്സസൈസ് ചെയ്യുന്നു, ഏഹ് പുകവലി മദ്യപാനം ഒഴിവാക്കുന്നു, ഞാൻ ചെയ്യും യാത്രകളൊക്കെ.
That is quality.
ആ കൊ- അത് ആദ്യത്തെ പറഞ്ഞു. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
ഇല്ല, കാരണം കാണുമ്പം ആ ഉള്ള സഹകരണം അത് കഴിഞ്ഞ് പിന്നീട് അതേപ്പറ്റി പോകാറില്ല. അത്
അതായത് നമ്മളൊരു ട്രാവൽ ചെയ്യുമ്പോൾ അടുത്ത് ഇരിക്കുന്ന ഒരു യാത്രക്കാരനെ പോലെ.
ആ രീ അതേ ഉള്ളൂ. അല്ലാതെ ഒരു ഡീപ്പ് റിലേഷൻ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാറില്ല. അത്
ഇതിപ്പോ ഞാൻ ഇതിനകത്ത് ഡെയിലി പോയിട്ട് വരുന്നവരുണ്ടാവും, ഇതിന്റെ ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ മൂന്ന് ദിവസവും എഴുപത്തിരണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉറങ്ങുന്ന ഒരു എട്ട് മണിക്കൂറാണ് നമ്മൾ പുറത്തുള്ളൂ, വീടുകളിലോ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്നത്. ബാക്കി എഴുപത്തിരണ്ട് മണിക്കൂറല്ലേ മൂന്ന് ദിവസം. ഈ എഴുപത്തിരണ്ട് മണിക്കൂറിൽ അറുപത്തി ആറ് അറുപത്തഞ്ച് മണിക്കൂറോളം നമ്മൾ ഇവിടെ തന്നെയുണ്ട്. ഈ അറുപത്തഞ്ച് മണിക്കൂറും അടുത്ത ഇടപെടിയിട്ട് ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? നെഗറ്റീവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ മാത്രം ശ്രദ്ധിക്കുക, എന്റെ കാര്യം സ്വന്തം കാര്യം സ്വന്തമാക്കുക, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടും. പക്ഷെ മറ്റുള്ളവരുടെ പ്രശ്നം മാത്രം എന്നുള്ളത് അതൊരു നെഗറ്റീവ്.
വേണ്ടതിനിറങ്ങി വന്നു.
സാറ് പറഞ്ഞത് രണ്ടു വശമുണ്ട്, അതൊരു പോസിറ്റീവും ഉണ്ട് അതിനകത്ത് ഒരു കുറച്ച് പെർസെന്റേജ്. കാരണം വെച്ചാൽ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും ചെന്ന് പെടൂല, അതൊരു വലിയ പോസിറ്റീവാണ്. പക്ഷെ നമ്മളൊരു സാമൂഹ്യ ജീവി എന്ന രീതിയിൽ അങ്ങനെ ജീവിക്കുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതൊരു നെഗറ്റീവായിട്ട് നമ്മൾ കൂട്ടുന്നു, അത്രേ ഉള്ളൂ. പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. ഫിഫ്റ്റി പെർസെന്റേജ് പോസിറ്റീവ് ആണ്, ഫിഫ്റ്റി പെർസെന്റേജ് നെഗറ്റീവ് വരുന്നുണ്ട്.
അത് നമുക്ക് ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഉണ്ടായ ഒരു ബോധ്യമാണ്.
അപ്പൊ അതുകൊണ്ടാണ് നെഗറ്റീവായി.
ഏ?
അച്ഛ- തിരിച്ചു കിട്ടുന്ന അനുഭവങ്ങളാണ് നമ്മളെ നമ്മുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നത്. അങ്ങനെ ഇത്രയും വർഷത്തെ ആ ഇതിൽ നിന്നുണ്ടായ ഉരുത്തിരിഞ്ഞ ഒരു ഇതാണ്. നമ്മൾ അധികം ഇതിലേക്ക് പോകാതെ സൈഡ് പറ്റി അങ്ങ് പോവുക. ഈ വലിയ തട്ടുകളില്ല.
അത് സാ- സാറിന്റെ അനുഭവത്തിലാണ് സാറ് ആ ഒരു പേഴ്സണാലിറ്റിയിലേക്ക് മാറി പേഴ്സണാലിറ്റി ചേഞ്ചാണ്. പേഴ്സണാലിറ്റിയിലേക്ക് മാറാൻ കാരണം ആ, കടന്നു വന്ന വഴികളിലൂടെ കിട്ടിയ അനുഭവമാണ്. ഇൻ കേസ് സാറ് സ്റ്റാർട്ടിങ്ങേ തൊട്ട് ഇങ്ങനെ ആണെങ്കിൽ അത് സാറിന്റെ ഒരു പോസിറ്റീവാണ്. ഈ ഈ നെഗറ്റീവ് കാരണമാണ് സാറ്, ആ, അത് ഈ ഒരു കാര്യം കാരണമാണ് സാറ് ഈ ഒരു ചേഞ്ചസ് വന്നത്. നെഗറ്റീവായിട്ട് കാണുന്നു. ഓക്കെ സാറോ,
ഗുണവും ദോഷവും രണ്ടും ഒന്ന് തന്നെയാണ്.
ഗുണം തന്നെ ദോഷവും ദോഷം തന്നെ.
അതായത് ഞാൻ കൂടുതൽ ക്രിയേറ്റിവിറ്റി ആഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ എനിക്ക് ഒന്നിനോടും താല്പര്യമില്ല. അപ്പൊ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ക്രിയേറ്റിവിറ്റി ആഗ്രഹിക്കുന്നു, അങ്ങനെയും വരുന്നു. അപ്പോ
ഫാന്റസി ലൈഫാണോ ഉദ്ദേശിച്ചത്?
അങ്ങനല്ല ഉദ്ദേശിക്കുന്നത്, ഈ മനുഷ്യന്റെ പുരോഗതി, വികസനം എന്നൊക്കെ പറഞ്ഞ ഒരു ഹോപ്പ് എനിക്ക് തോന്നാറില്ല. അതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
ചെയ്യാൻ ഞാൻ സപ്പോർട്ട് കൊടുക്കാം. ഞാൻ തന്നെ ഇത് ചെയ്യാനൊന്നും പറ്റില്ല. അതൊരു നമ്മൾ നാട്ടിൽ പറയുമ്പോൾ ഒരു മടി, ഒരു അവസരം, നെഗറ്റീവ്.
ആ അത് ഒരു വശം. പക്ഷെ ഈ ഇത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. എന്തെങ്കിലും, അതായത് ഇപ്പൊ ഈ അലസത എന്ന് പറഞ്ഞതോ നമുക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതോ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ നിന്നും ഒരു ആക്ഷൻ മാറി വരും. അതായത് എനിക്ക് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്തേ മതിയാവും. ഈ ഇതിന്റെ ഒരു കളിയുണ്ട്, ആ റെസിപ്രോക്കൽ. അവിടെ പോയിട്ട് ഇവിടെ വന്നു, ഇവിടെ പോയിട്ട് അങ്ങനെ തിരിച്ചും മറിച്ചുള്ളൊരു അത് ഞാൻ അനുഭവിക്കാറുണ്ട്.
ഒരു നെഗറ്റീവും ഇല്ല, ഒരു പോസിറ്റീവും ഇല്ല. അനിൽ സാറേ, അനിൽ സാറേ, എന്താ ഒരു നെഗറ്റീവും ഇല്ല ഒരു പോസിറ്റീവും ഇല്ലല്ലോ.
ന്യൂട്രലാണ്.
ആ അല്ലല്ല
ആ.
പറയാം, പെട്ടെന്ന് ദേഷ്യം വരുമോ? കുറേശ്ശെ. ഓക്കെ, ആ മേഡത്തിന്റെ എടുക്കണ്ട കേട്ടോ. മേഡത്തിന്റെ ഒന്ന് പറയാമോ? പറഞ്ഞോ.
ആ.
ആ
ശരി, നന്നായിട്ട് നോക്കണം, എല്ലാവരും നന്നാവണം, എല്ലാവരും അത് നല്ലത്. പക്ഷെ ആ വിഷയം മറ്റുള്ളവരിൽ ഇടപെടുമ്പോ ആ ശരിയല്ലല്ലോ, തെറ്റാവാറ്.
ആ.
ഭർത്താവിന്റെ ആണെങ്കിലും ഭർത്താവിന്റെ മക്കളെ കാര്യത്തിൽ ഞാൻ ഇടപെടുമ്പോ ഇതിനെ ഒരു പോരായ്മയായിട്ടാണ് ഞാൻ കാണുന്നത്. അത് അവർക്ക് ഇഷ്ടമല്ല.
അതായത് കൂടുതൽ കൂടുതൽ ഫാമിലിക്ക് കൂടുതൽ കെയറിങ് ചെയ്യുന്നത് കൊണ്ട് അതൊരു നെഗറ്റീവായിട്ട് കാണും.
അതിന്റെ ബുദ്ധിമുട്ടുണ്ട്, അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല.
അപ്പൊ അത് ആ അത് അവർക്ക് നെഗറ്റീവ് അല്ല,
അ- അല്ല, അത് അവർക്ക് നെഗറ്റീവ്. ഞാൻ ചോദിക്കുന്ന മേഡ മേഡത്തിന്റെ നെഗറ്റീവ് ആണ്.
എനിക്കത് നല്ലതെന്ന് എന്റെ തോന്നൽ.
ഓക്കെ, മാം പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിക്കുന്നത് മാം ഇപ്പോ ഹെൽത്തിനെ കുറിച്ചിട്ട് അലേർട്ടാണ്, അതായത് ഹെൽത്താണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞത്, അത് പ്ലസ് പോയിന്റ്. മേഡത്തിന് മേഡത്തിനെ തന്നെ ഇഷ്ടമല്ലാത്തൊരു സംഭവമുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്.
ആ, പക്ഷെ ഇത് ഇപ്പൊ ഇപ്പോഴത് പറ്റും. ഇത് ഞാനൊരു നല്ലതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
അല്ല, മാം ഇതാണോ പെട്ടെന്ന് ദേ- ദേഷ്യം വരുന്ന ആളാണോ?
അവർക്ക് മാറ്റണം. അവര് തന്നെ അവര് പറയുന്നത്
ദേഷ്യം വരുന്ന ആളാണോ?
ദേഷ്യം എനിക്കില്ല.
ഇല്ല, സോഫ്റ്റ് സോഫ്റ്റ് ഭയങ്കര സോഫ്റ്റ് ആണോ? ആ,
എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ നോക്കും അവരുടെ കാര്യം. പക്ഷെ അവർ ദേഷ്യം ദേഷ്യക്കാരാ.
ഓക്കെ. ഈ സോഫ്റ്റ് വെച്ചിട്ട് നെഗറ്റീവ് ആണ്. സോഫ്റ്റ് ആയ കാരണം എന്താ പറയാ, നമ്മള് ഇപ്പൊ മാം അവരുടെ സെക്കൻഡ് മാം അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഹെൽത്തിന് വേണ്ടിയിട്ട് പറയുമ്പോ അത് നെഗറ്റീവ് ആണെന്ന് തോന്നും.
അവിടെ പക്ഷെ
പക്ഷെ അത് മാഡത്തിന്റെ പ്ലസ് പോയിന്റ് ആണ്, അല്ലേ സാറേ? അത് മാഡത്തിന്റെ പ്ലസ് പോയിന്റ് ആണ് അത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് മറ്റൊരാളെ അലേർട്ടായി വരിക എന്ന് പറഞ്ഞാൽ വൈഫാവട്ടെ, സമൂഹം മറ്റുള്ള ആരും ആവട്ടെ, അത് മാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ഇപ്പൊ മാം എന്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തു, എനിക്കത് മാം ഇതിങ്ങനെ പറയുന്നു, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അങ്ങനെ കഴിക്കരുത്. പക്ഷെ അത് എനിക്ക് മാഡത്തിനോടൊരു ദേഷ്യമോ നെഗറ്റീവായിട്ടായി തോന്നും. പക്ഷെ മാം ചെയ്യുന്നത് അത് പോസിറ്റീവ് പ്രവൃത്തിയാണ്,
ഒരു കാര്യം, ഞാൻ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്
തെറ്റാണ്.
അതാ പുള്ളിക്കാരി പറഞ്ഞത്.
അങ്ങനെയാണ് അവിടെ പറയേണ്ടത്. പക്ഷെ ഹെൽത്തിന് വേണ്ടി അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടും, അതാണ് അവിടെ ആ പോയിന്റ് വരുന്നത്. ഓക്കെ, ഇപ്പൊ ഏകദേശം എല്ലാവർക്കും ഇനി പറയാൻ പാടില്ലാത്തൊന്നും ആരും പറയണ്ട കേട്ടോ, എല്ലാവർക്കും ഉണ്ടാവും.
അല്ല, ഞാൻ ആരോടെങ്കിലും പറയണമല്ലോ.
ആ, സാറിന് പറയാൻ പറ്റി, സാറിനോട് പറയാൻ പറ്റിയത് ആ അല്ല, സാറിന് ഈ സദസ്സിൽ പറയാൻ ഒരു ബുദ്ധിമുട്ടില്ലെങ്കിൽ പറഞ്ഞു.
അത് എഴുതി വെച്ചിട്ടില്ല.
എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് അനുകമ്പ കൂടുതലാണെന്നൊരു തോന്നൽ എനിക്ക് തന്നെ.
ഓക്കെ,
അത് നല്ലതാണ് എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ അതുകൊണ്ട് തന്നെ
പണി മേടിച്ചു.
അല്ല, ആ, ആ, സ്നേഹം അതൊരു ദൗർബല്യമായിരുന്നു. അതിന്റെ ജസ്റ്റ് ഓഫ്.
ഓക്കെ ഓക്കെ,
പിന്നെ സമ്പത്തിനെ സ്നേഹിക്കുന്നില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എനിക്കത് അത് സത്യത്തിൽ എനിക്കതിനോട് പിന്നെ ഇപ്പോ വിരക്തിയായി ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അന്നും ഞാൻ അതിന് വളരെ വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല, ഇപ്പോഴും കൊടുക്കുന്നില്ല. അത് അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മറ്റൊരാളെയും മറ്റ് ആ ദേശങ്ങൾ ആളുകളെയൊക്കെ പോയി കാണുക, അതെന്റെ കഴിവാണ് എന്ന് പറയുന്നത്. പിന്നെ കുറവല്ലെങ്കിൽ ദൗർബല്യം. വായിക്കുന്നതിനേക്കാൾ കേൾക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആ കോൺസെൻട്രേഷൻ കിട്ടാത്തതായിരിക്കും.
കാര്യങ്ങൾ ഓർത്ത് യഥാസമയം എടുക്കാൻ എന്നെ ഒരു അഞ്ചു മിനിറ്റ് കഴിയുമ്പം വരും, അപ്പോഴത്തേക്കും കാര്യം നടന്നു. പെട്ടെന്ന് ആളുകളെ വിശ്വസിക്കും. അനുസരണിച്ച് കൂടുതലാണ് എന്ന് ഞാൻ ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് അനുസരിച്ച് തിരിച്ചു ചോദിക്കും. പിന്നെ കഴിവറിയാതെ സഹായിക്കുന്നതിൽ ഏറ്റവും സന്തോഷം അച്ചടക്കം എന്ന് പറയുന്ന സാധനം എൻ്റെ ഇല്ലെന്ന് എനിക്ക് നല്ല ബോധ്യം.
അപ്പോ നമ്മളെല്ലാവരിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റില്ല, ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ ശ്രമിച്ചാലും മാറാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതുകൊണ്ട് ചില കാരണങ്ങളാൽ അത് മാറില്ല. ഞാനത് നിങ്ങളുടെ ഈ നെഗറ്റീവ് പോസിറ്റീവ് എഴുതാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ജസ്റ്റ് അതൊന്ന് എഴുതി കാണുമ്പോൾ നമ്മളത് വിഷ്വലിൽ കാണുവാണ്, നമ്മൾ മനസ്സിലാണ് നമ്മുടെ ഉള്ളിലുള്ളത്. നമ്മൾ എഴുതിയേക്കുന്നത് നമ്മൾ കാണുന്നത് എങ്ങനെയാ, നമ്മൾ എഴുതിയേക്കുന്നത് നമ്മൾ വായിക്കുന്നത് എങ്ങനെയാ, വിഷ്വലിലൂടെയാണ്. അത് കണ്ടിട്ടല്ലേ വായിക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഒരു ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്തത് മാത്രമേ
ഇപ്പൊ തന്നെ ഞാൻ പറയാൻ ഞാൻ തയ്യാറാകുന്നില്ല. എനിക്ക് ട്രാൻസ്പെറന്റ് ആയിരിക്കും പറ്റില്ല.
പറ്റില്ല.
രണ്ട് മിനിറ്റിനകം ഉത്തരം എഴുതുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എഴുതിയത്. നേരെ മറിച്ച് ഉചിതമായ രീതിയിൽ തീരുമാനം എടുക്കാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എഴുതത്തില്ല.
സാറേ
ഇത് ട്രാപ്പാണല്ലേ?
ആ ഇത് ആദ്യ ട്രാപ്പാ.
ട്രാപ്പല്ലേ?
കാരണം നാല് ചോദ്യങ്ങൾക്ക് രണ്ട് മിനിറ്റിനകം ഉത്തരം എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കാണുന്നവർ വിചാരിക്കുന്നു രണ്ട് മിനിറ്റിനകം ഇത് എഴുതണോ.
അല്ല, അതിന്റെ ഇടയിലൊരു സാധനം വന്നിട്ടുണ്ട്.
ഇത് വ്യക്തമായ
ആരംഭിക്കുന്നതിന് മുമ്പ് നന്നായി വായിക്കുക.
ആ
ശരിയാ ശരിയാ.
അത് കണ്ടോ, അത് കണ്ടായിരുന്നോ? ആ
പക്ഷെ അപ്പൊ ഇത് പറയരുത്, രണ്ട് മിനിറ്റിനകം ഉത്തരം എഴുതുക.
സാറേ, ഇത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിത് തരുന്നത് നിങ്ങളിപ്പോ ആ കണക്ക് കൂട്ടി നിങ്ങൾ സല്യൂട്ട് അടിക്കാനല്ല. നിങ്ങൾക്ക് തരുന്ന ആ ഒരു സാധനം നിങ്ങൾ അത് എത്രമാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ എത്രമാത്രം അതിനകത്ത് ഉൾക്കൊണ്ട് അത് ആൻസർ ചെയ്യുന്നുണ്ടെന്നാ. അവിടെ പലതും എഴുതി വെച്ചിട്ടുണ്ടാവും, അവിടെ പലതും എഴുതി വെച്ചിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പൊ ഒന്ന് ഓടിച്ചു നോക്കുമ്പോ പെട്ടെന്ന് നമ്മുടെയൊക്കെ ഒരു വിഷ്വലിന്റെ ഒരു പ്രശ്നം എന്താ, നമ്മൾ ഏറ്റവും കൂടുതൽ ആദ്യം കാണുന്നത് ആദ്യത്തെ രണ്ടു മൂന്ന് പോയിന്റ്, ലാസ്റ്റ് ആയിരിക്കും പിന്നെ അടുത്തതിലേക്ക് വരും. ഈ നടുവിലുള്ള കാര്യങ്ങളൊന്നും അധികം പെട്ടെന്ന് വിഷ്വൽ ആവില്ല. ലാസ്റ്റ് ആ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റിലെ തന്നെ അത് ആ പേര് മാത്രം അവിടെ എഴുതി വെക്കുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ടാണ് രണ്ടാമത്തെ ലൈനില് അങ്ങനെ ഒരു ക്ലോസ് ഇട്ടേക്കുന്നത്.
ഇത് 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 അവസാനം വന്നപ്പോ ഞാൻ ഇല്ലേ ഒരു കഥ കേട്ട് തന്നിട്ട് എന്റെ അഞ്ച് തീങ്ങ ആ അഞ്ച് തീ തിമിംഗലം അതില് അതിലെ ഒന്ന് ചത്തുപോയി, ബാക്കി എത്ര തിമിംഗലം ഉണ്ടെന്ന് ചോദിച്ചാണെങ്കിൽ അഞ്ച് തിമിംഗലം ഒരു കടലിൽ കണ്ടു, അതിലെ ഒന്ന് ചത്തുപോയി, എത്ര എണ്ണം ഉണ്ട് ബാക്കി?
ശക്തിയായി പോയി എന്ന് പറഞ്ഞ അവസ്ഥയല്ലേ
നാലെണ്ണം എന്ന് പറയത്തില്ലേ. പക്ഷെ അങ്ങേര് ചോദിച്ചത് അതിലെ ഒരെണ്ണം ചത്തുപോയതാ എന്ന് പറഞ്ഞ ഒരു ട്വിസ്റ്റാ വന്നത്.
അത്. ഈ തരുന്ന ആക്ടിവിറ്റീസുകളിലെല്ലാം കറക്റ്റായിട്ട് ഒരു ഇത് ഡേറ്റയ്ക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. അത് നിങ്ങളുടെ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ അത് എത്രമാത്രം അത് എന്ത്
നിങ്ങളുടെ അളക്കാൻ വേണ്ടി.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി നാളെ ആ, മീൻ കച്ചവടമോ അല്ലെങ്കിൽ ആ, പലചരക്ക് കച്ചവടമോ അല്ല. നമ്മളൊരു വ്യക്തിയെ അയാൾ മാനസികമായിട്ട് തകർന്നു.
സാറത് പിടികിട്ടി, സാറ് എഴുതിയില്ല. ഒന്ന് അനുഭവം വന്നവർക്ക്.
ഞാൻ ശരിക്കും.
സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം സുഹൃത്തുക്കളെ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ.